ഓ ഗൈസ്, കിടിലൻ കാഴ്ച കേട്ടോ. കാപ്പി പൂത്ത് നിൽക്കുന്നതാണ്. വീട്ടിൽ ഒരുപാട് കാപ്പിയുണ്ട്. അതിൽ ഇങ്ങനെ ഇപ്പോൾ കാപ്പി പൂക്കുന്ന സമയമാണ്. എല്ലായിടത്തും വയനാട്ടിലും ഇടുക്കിയിലും കോട്ടയത്തും എല്ലാം എവിടെയായാലും കാപ്പി ഉള്ളിടത്തെല്ലാം, അതായത് ആസാമിലായാലും കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും ഈ ടീ ആൻഡ് കോഫി എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം കാപ്പി പൂക്കുന്ന സമയമാണ്. കാപ്പി പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് കാപ്പിയുണ്ട്. അങ്ങ് അറ്റത്തോട്ട് മൊത്തം കാണുന്ന മൊത്തം കാപ്പിയാണ് നിൽക്കുന്നത്. അതിന് അതിനകത്തോട്ട് മൊത്തം കാപ്പിയാണ് നിൽക്കുന്നത്. അപ്പോൾ കാപ്പി പൂത്ത് നിൽക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അത് വളരെ ഒരു നല്ലൊരു കാഴ്ചയാണ് പൊതുവേ ഇത്. നമ്മുടെ എല്ലാ ഈ സാധാരണ ഈ കാപ്പി ഇങ്ങനെ പച്ചച്ചിങ്ങനെ നിൽക്കുന്ന അതിനകത്തൊരു വൈറ്റ് പൂ, ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു മുല്ലപ്പൂവിന്റെയൊക്കെ ഒരു ഷേപ്പ് വരും. മുല്ലപ്പൂ അല്ലെങ്കിൽ ഈ പാലപ്പൂവിന്റെയൊക്കെ രീതിയിൽ ഇതിങ്ങനെ വൈറ്റ് പൂ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ദിവസമോ ഒക്കെ നിൽക്കത്തുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് വാടിപ്പോവും, ഉണങ്ങിപ്പോവും. പക്ഷേ ഇത് ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേനീച്ച വന്ന് പൂമ്പൊടി എടുക്കാൻ വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തേനീച്ച ഇതിനകത്തോട്ട് വന്ന് ശേഖരിക്കാനായിട്ട് വരുന്നത് കാണാൻ പറ്റും. പൂമ്പൊടി എടുത്ത് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്താ ഈ കാട്ട് ഉറുമ്പുണ്ടല്ലോ, കാട്ടുറുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത ചെറിയ ഉറുമ്പ്, കറുത്ത ചെറിയ ഉറുമ്പ് ഇതിന്റെ ഇടയിൽ കൂടെ കയറി നടക്കുന്നതും കാണാനായിട്ട് പറ്റും. ഇതടുത്ത് പിടിച്ചു കഴിഞ്ഞാൽ തേനീച്ചേനെ ഇപ്പം കാണാനായിട്ട് പറ്റില്ല. തേനീച്ച വന്നാൽ ഞാൻ ഓടത്തേ ഉള്ളൂ. കണ്ടോ? ഇതിനകത്ത് ചിലപ്പോൾ ഉറുമ്പും കാണാം. ഇതേക്കാളും പൂ ഞാനേക്കാളും കളയുന്നില്ല. ഈ പൂവിന് നല്ല മണമാണ്, ഒരു പ്രത്യേക മണമാണ് ഈ പൂവിന്. ഏകദേശം ഒരു മുല്ലപ്പൂവിന്റെയൊക്കെ ഒരു മണമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അത് ശരി കേട്ടോ. ഇതിപ്പോൾ കാണുന്ന കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയിൽ എന്റെ വീട്ടിൽ ഒരുപാട് കാപ്പിയുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. Okay, thank you.